ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു മദ്രസ പൊട്ടൻ. എന്താ ഞാൻ ഈ മദ്രസ പൊട്ടൻ വിളിക്കാൻ കാരണം? ഇവന്റെ ഇവന് ജന്മം നൽകിയ ഇവന്റെ മാതാവ് മദ്രസയിൽ പഠിച്ചതാണ്, ഇവന്റെ പിതാവ് മദ്രസയിൽ പഠിച്ചതാണ്, ഇവന് രണ്ട് ഭാര്യ ഉണ്ട് എന്നാ പറഞ്ഞത്, അവര് മദ്രസയിൽ പഠിച്ചതാണ്, അതിന് മക്കളുണ്ട്, അവര് മദ്രസയിൽ പഠിച്ചതാണ്. ഇവന്റെ അമ്മോന്, അമ്മായി, ഏട്ടത്തി, അനുസത്തി, ഇങ്ങനെ ഇവന്റെ കുടുംബം മുഴുവൻ മദ്രസയിൽ പഠിച്ചതാണ്. ഇവനെ മാത്രം മദ്രസയിൽ ചേർത്തിയപ്പോൾ ഇവൻ പൊട്ടനായി വളർന്നു. അത് അവരുടെ മാതാപിതാ ഇവന്റെ മാതാപിതാക്കളോട് കുറ്റമല്ല. അവര് എല്ലാ മുസ്ലിങ്ങളും ചെയ്യുന്നത് പോലെ മക്കളെ ദീനിയായി പ്രപഞ്ചത്തിന് സൃഷ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വളർത്തി. അങ്ങനെ വളർത്തി ഇവനെ വലുതാക്കി. ഇവന് രണ്ട് ഭാ ഒരു ഭാര്യ പോരാഞ്ഞിട്ട് വേറൊരു ഭാര്യനെയും കെട്ടി. അവരൊക്കെ ഒഴിവാക്കി. എന്തുകൊണ്ട്? ആ ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും. എന്നിട്ട് ഇവ യുക്തിവാദം സ്വീകരിച്ചു. അപ്പോൾ മദ്രസയിൽ നിന്ന് മാതാപിതാക്കൾ ഇവനെ ബുദ്ധിപരമായിട്ട് വളർത്താൻ വേണ്ടിയിട്ടും പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാനും ഈ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടനെ മദ്രസയിലാക്കിയത്. പക്ഷെ ഇവൻ പൊട്ടനാണെന്ന് ഇവരെ മാതാപിതാക്കൾക്ക് മനസ്സിലാകുന്നത് ഇവ വലുതായതിന്റെ ശേഷമാണ്. കാരണം പ്രപഞ്ചത്തിന് സൃഷ്ടാവിനെ ആദ്യം നിഷേധിച്ചു, പിന്നെ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ മെസ്സഞ്ചറായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിച്ചു. അപ്പൊ ഇവൻ ഇവന്റെ മാതാപിതാക്കളൊക്കെ പഠിച്ചു വന്ന അതേ മദ്രസയിലാണ് ബാക്കിയുള്ള ആളുകളൊക്കെ പഠിക്കുന്നത്. പക്ഷെ ഇവൻ മാത്രം പൊട്ടനായി മാറി ഇവന്റെ കുടുംബത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവന്റെ മാതാപിതാക്കൾ മദ്രസ പൊട്ടനല്ല, ഇവന്റെ ബാപ്പ മദ്രസ പൊട്ടനല്ല, ഇവന്റെ ഉമ്മ മദ്രസ പൊട്ടത്തിയല്ല, ഇവന്റെ പെങ്ങള് മദ്രസ പൊട്ടത്തിയല്ല, ഇവന്റെ കുടുംബക്കാരും മദ്രസ പൊട്ടന്മാരല്ല. ഇവൻ മാത്രം മദ്രസ പൊട്ടനായി മാറി. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? ഇവൻ ഇവന്റെ ഉമ്മ, ഇവന്റെ ബാപ്പ, ഇവന്റെ ബാക്കി കുടുംബമൊക്കെ വിശ്വസിക്കുന്ന മുഹമ്മദ് നബി, ആ മുഹമ്മദ് നബിനെ കുറിച്ച് ഇവൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
ഒന്നര വയസ്സുള്ള മുട്ടിലഴയുന്ന ആ കുട്ടിയെ കണ്ടിട്ട് പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഈ കുട്ടീനെ കല്യാണം കഴിക്കുന്ന പറഞ്ഞ ആളാണ് നമ്മളെ സാക്ഷാൽ മുഹമ്മദ് നബി. ഇതാണ്.
എന്താ പറഞ്ഞത്? അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു ഒന്നര വയസ്സായ കുട്ടിനെ കണ്ടിട്ട് മുഹമ്മദ് നബി പറഞ്ഞു. എന്താ പറഞ്ഞത്? അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുട്ടിനെ ഞാൻ നിക്കാഹ് കഴിക്കും. അപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും പ്രവാചകന്? അപ്പൊ ഇവന്റെ തലയിലൊന്നും നോക്കിയാൽ നിരച്ച് കുമ്പളം കഴിക്കണ്. അപ്പൊ ഇവന് ഇപ്പോഴും ആ കാമഭ്രാന്ത് മക്കളിൽ, ഇവൻക്ക് ഭാര്യമാരിലും ഇവൻ ഇപ്പൊ ഏത് യുക്തിവാദിനെ കല്യാണം കഴിച്ചിരിക്കണ അറിയില്ല, അവരൊന്നും പോരവന്. ഇവന് വേണ്ടി ചെറിയ പൈതങ്ങളാണ്. ഇവന്റെ സുഹൃത്തുക്കളൊന്ന് ശ്രദ്ധിക്കണത് നല്ല. നിങ്ങളെ വീട്ടിലൊക്കെ വരുമ്പോ നിങ്ങളെ ഒന്നര വയസ്സായ കുട്ടിയൊക്കെ ഇവന്റെ മടിയിൽ ഇരുത്തുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇവ ചിലപ്പോൾ നിങ്ങളെ കുട്ടിക്ക് പിന്നെ കല്യാണം കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വരിക. കാരണം ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമാണ് അങ്ങനത്തെ ചിന്ത വരുള്ളൂ. ഒരു വ്യക്തി എന്താണ് ഒരു ഒന്നര വയസ്സ് കുട്ടിൻ്റെ കാണുന്നത് കാമഭ്രാന്ത്, അത് മറ്റുള്ളവർക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നത് തന്നെയാണ് ഈ മദ്രസ പൊട്ടന്മാരായ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ, യുക്തിവാദികളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ ചിന്തിച്ചാൽ പോലും തെറ്റാണ്, അത് പാടില്ല എന്ന് പോലും അറിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത ഈ യുക്തിവാദി പറയുന്നത് ഇവന്റെ മാനസിക രോഗമാണ്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മാനസിക രോഗികളായ ആളുകളെ ചർച്ചക്കിരുത്തിക്കൊണ്ട് ചർച്ചക്കിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ് വലിയ അപകടം. നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ കേട്ടു ഇവൻ പറയുന്ന കാര്യം എത്രത്തോളം അത് ഇവൻ പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതേ ഉള്ളൂ. ഇവനോട് ഇനി നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവനോട് ചോദിക്കുക, എടാ നിന്റെ ബാപ്പ നീ പറയുന്ന മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവനാണല്ലോ, നിന്റെ ബാപ്പ ഇങ്ങനെ ഒന്നര വയസ്സായ കുട്ടിനെ നോക്കിയിട്ട് എൻ്റെ പ്രവാചകൻ ഇങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യും എന്ന് നിന്റെ ബാപ്പ നിന്നോട് പറഞ്ഞതായിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? നിന്റെ കുടുംബത്തിലുള്ള ആണുങ്ങൾ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? വേണ്ട, നിങ്ങളുടെ പെങ്ങളും നിന്റെ മാതാവും മദ്രസയിൽ പഠിച്ചവരാണല്ലോ, അവരങ്ങനെ പഠിച്ചിട്ടുണ്ട് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാനെങ്കിലും ഇവനോട് ചോദിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവനെ പോലുള്ള മദ്രസ പൊട്ടന്മാർ മാത്രമാണ് ഈ യുക്തിവാദിക്ക് പോകുന്നത്. പെണ്ണുണ്ട് ഇതില്, പെണ്ണുങ്ങളുണ്ട് യുക്തിവാദി പൊട്ടന്മാര്. എങ്ങനെ? മദ്രസ പൊട്ടത്തിമാര്, മദ്രസ പൊട്ടന്മാര് നിറഞ്ഞു കിടക്കുന്ന ഒരു യുക്തിവാദി ഗ്രൂപ്പ് തന്നെ Islam ഇൽ നിന്ന് ചേക്കേറിയിട്ടുണ്ട് യുക്തിവാദിയിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് Islam ഇന്റെ വ്യക്തമായ ശത്രുക്കളാണ് എന്ന് ഞാൻ അറിയിക്കാനാണ് ഇവന്റെ ഈ വീഡിയോ ചെയ്തത്. മുസ്ലിം സമുദായം ജീവന തുല്യമായി സ്നേഹിക്കുന്ന, ജീവനെക്കാട്ടിലും സ്നേഹിക്കുന്ന ആ പ്രവാചകന് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറുള്ള ആ പ്രവാചകനെയാണ് ഇവൻ ഇകഴ്ത്താൻ വേണ്ടി ഈ കഥ പറഞ്ഞുണ്ടാക്കിയാണ്ട് ഇവൻക്ക് തോന്നിയൊരു കാര്യം പറയുന്നത്. അപ്പൊ നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ വാപ്പമാരിങ്ങനെയാണ് ചിന്തിച്ചത്, ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ പറഞ്ഞതിന് ആർക്കും എന്തും പറയാം. അപ്പോൾ ഇവന് കടക്ക് കത്തിവെക്കുന്നതും Islam മതത്തിനെ ചൊറിയുന്നതും ദേഷ്യം പിടിപ്പിക്കുന്നതും ദേഷ്യം പിടിപ്പിക്കാൻ ചെയ്യുന്നതുമായ കാര്യമാണ് ഇത്. ശരിക്കും ഇതിനൊക്കെ പരാതി കൊടുത്ത് കേസ് കൊടുക്കണം. കാരണം എന്താ വെച്ചാല് നമ്മൾ വിശ്വസിക്കുന്ന ആ പ്രവാചകനെയാണ് ഇവൻ ഇകഴ്ത്തുന്നത്. പക്ഷെ ഇവനെ പോലുള്ള മദ്രസ പൊട്ടന്മാരും ഭ്രാന്തന്മാരും ഇത് ചെയ്യുന്നത് ഞങ്ങളെ സംബന്ധിച്ച് അത്ഭുതമില്ല. എനിക്ക് അത്ഭുതമുള്ളതും എനിക്ക് പറയാനുള്ളതും ഈ മാധ്യമങ്ങൾ ഇവനെ വെച്ചുകൊണ്ട് Islam ഇനെ ഇകഴ്ത്തുന്നത് നിങ്ങൾ മനഃപൂർവമാണ്.
നിങ്ങൾക്കറിയാം ഇവൻ ഒരു നിരീക്ഷകനല്ല എന്നും ഇവൻ ഒരു യുക്തിവാദിയാണെന്നും Islam ഇന്റെ വ്യക്തമായ ശത്രുവാണെന്ന് ഇവൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. അങ്ങനെയുള്ള ആളോട് Islam ഇലുള്ള ഹിജാബിനെ കുറിച്ച് ചോദിച്ചാൽ അവൻ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് തരിക? നിങ്ങൾക്കതിന് അറിവ് കിട്ടുമോ? എന്താ മുസ്ലിങ്ങൾ ധാരാളം കേരളത്തിലില്ല? റോട്ടിൽ കൂടെ പോകണമെന്ന് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചോളൂ, ഏതെങ്കിലും ഒരു പെണ്ണിനെ പിടിച്ച് നിങ്ങൾ ഇരുത്തിക്കോളൂ. എന്തുകൊണ്ട് നിങ്ങൾ ഇരുത്തുന്നില്ല? നിങ്ങൾക്ക് നിങ്ങളെ മൈലേജ് കിട്ടൂല നിങ്ങൾ ചാനലിന്. നിങ്ങൾ നല്ല മനസ്സുള്ളവരും നല്ല ചിന്താഗതിയുള്ളവരുമാണ് എങ്കിൽ ഇങ്ങനെയുള്ള വഷളമായ ചർച്ചകളല്ല ചെയ്യേണ്ടത്. വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു നല്ല കാര്യമാണെങ്കിൽ ആ പെണ്ണ് തൻ്റെ Hijab കൊണ്ട് മറക്കുന്നത് തലയല്ലേ, അല്ലേ? ഞാൻ ഇതിൽ കുറച്ച് ഫോട്ടോസ് ഇടുന്നുണ്ട്. കന്യാസ്ത്രീകൾ Hijab പർദ്ദ മാത്രമല്ല കണ്ണ് വരെ മുസ്ലിങ്ങൾ മറക്കുന്നത് പോലെ മറക്കുന്ന പല കന്യാസ്ത്രീകളുണ്ട്. നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് വിമർശിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ആ വേഷമൊന്ന് കാണുക. എന്താണ് ആ വേഷത്തിന് കുറ്റമുള്ളത്? തൻ്റെ പ്രായപൂർത്തിയായ മക്കൾ, പെൺമക്കൾ വളർന്നു വരുമ്പോൾ മറ്റുള്ള കണ്ണുകളിൽ നിന്ന്, ദോഷകര ബാധയിൽ നിന്ന് സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു വസ്ത്രമാണ് Hijab, പർദ്ദ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ആണുങ്ങളോട് ചോദിക്കുന്നു, ആത്മാർത്ഥമായ എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ ഏട്ടന്മാരെ, അനിയന്മാരെ, ആത്മാർത്ഥമായി നിങ്ങൾ പറയൂ, നമ്മളൊരു Hijab ഫുള്ളായിട്ട് അത് മുസ്ലിമിനെ തന്നെ ധരിപ്പിക്കണം നിങ്ങൾ നിർബന്ധമല്ല. എങ്ങനെ ഒരു മുസ്ലിം പെണ്ണിനെ തന്നെ ധരിപ്പിക്കണ്ട. എന്നാ ഇനി മുസ്ലിം ധരിച്ചുകൊണ്ടാണ് ഈ പറയണെന്ന് തോന്നുന്നു. ഇല്ല, ഒരു ഏതെങ്കിലും ഒരു മൂന്ന് പെണ്ണുങ്ങൾ സങ്കല്പിച്ചോ, മൂന്ന് പെണ്ണുങ്ങൾ ഒന്ന് ഫുള്ളായിട്ട് Hijab Hijab ധരിക്കുകയും പർദ്ദ ധരിക്കുകയും, ലൂസ് പർദ്ദ കേട്ടോ, അല്ലാതെ ടൈറ്റായിട്ട് ശരീരം മുഴുവൻ കാണത്തക്ക വിധത്തിലല്ല. അങ്ങനെയുള്ള പർദ്ദ ധരിപ്പിച്ചൊരു പെണ്ണിനെയും ഒരു ഇപ്പോഴുള്ള പാശ്ചാത്യർ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം ധരിക്കുന്നൊരു പെണ്ണിനെയും നമ്മുടെ നാട്ടിൽ മാന്യമായി മുസ്ലിങ്ങളല്ലാത്ത സഹോദരിമാർ നടക്കുന്ന ആ വേഷത്തിലും നിങ്ങൾ മൂന്ന് പേരെ റോട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു ക്യാമറ വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്തോളി. ആരെയാണ് ആദ്യം നോക്കുക? ഇനി ഷൂട്ട് ചെയ്യണ്ട, നമ്മൾ പറയൂ, ആരെയായിരിക്കും നമ്മൾ ആദ്യം നോക്കുക ഈ മൂന്ന് വ്യക്തികളിൽ? എന്താണ് ഇതിന്റെ വ്യത്യാസം? ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം പർദ്ദ അണിഞ്ഞ ഒരു ഫുൾ ഡ്രസ്സ് അണിഞ്ഞ ഒരു പെണ്ണിനെ അവളെ മുൻകൈയും മുഖവും ഒഴിച്ച് നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. ഞാൻ മറ്റേ കണ്ണിന്റെ പാടല്ല പറയുന്നത് കേട്ടോ, അത് മുഖത്തിന് വരുന്ന അത് കെട്ടണ കാര്യമല്ല പറഞ്ഞത്. അതിനോട് ഞാൻ എതിർപ്പാണ്. എന്തുകൊണ്ട് എതിർപ്പ്? ഒരുപാട് ആണുങ്ങളെയും കള്ളന്മാരെയും പിടിച്ചിട്ടുണ്ട്, അതും കൂടി കെട്ടിങ്ങാണ്ട് നടക്കുമ്പോൾ കണ്ണ് മാത്രം കാണും. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അപ്പൊ എന്താ യോജിക്കോ യോജിക്കില്ല എന്ന് വെറുതെ എന്നെ ഇത് ചെയ്യണ്ട. മുഖവും മുൻകൈ മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം മറക്കണേന്ന് പറഞ്ഞിട്ടുള്ളൂ. മുഖവും മുൻകൈയും ഒഴിച്ചിട്ടുള്ള ഭാഗം. അപ്പോൾ അങ്ങനെ പോകുന്ന മൂന്ന് പെണ്ണുങ്ങളിൽ ആരെ നോക്കും?
നിങ്ങൾ എൻ്റെ സഹോദരിമാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരോട് വീട്ടിലിരുന്ന് ചോദിക്കൂ, ഇതാ ഈ വീഡിയോയിൽ പറയുന്ന ഈ ആള് പറഞ്ഞത് ഏതാണ് ശരി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചോദിക്കൂ. നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങളോട് ചോദിക്കൂ, അനിയനോട് ചോദിക്കൂ, ഏട്ടനോട് ചോദിക്കൂ, ഭർത്താവിനോട് ചോദിക്കൂ, ഉപ്പനോട് ചോദിക്കൂ, അല്ലെ അച്ഛനോട് ചോദിക്കൂ. ഇങ്ങനെ പോകുന്ന ഈ മൂന്ന് പെണ്ണുങ്ങളെ പറഞ്ഞു, അതിൽ ആരെയായിരിക്കും ഒരാണ് നോക്കുക? അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. അത്രയേ ഉള്ളൂ. എനിക്ക് പെൺകുട്ടികളാണ്, എനിക്ക് ഭയമുണ്ട്, എൻ്റെ പെൺകുട്ടികൾ ഇങ്ങനെ നടക്കണം ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള കോളേജിലും സ്കൂളിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. എൻ്റെ ഹൈസ്കൂളിലാണ് എൻ്റെ കുട്ടികൾ പഠിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് സ്കൂളിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അവർക്ക് അവരുടെ ഡ്രസ് കോഡിന്റെ കൂടെ തന്നെ Hijab ധരിച്ചുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ പോയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള സ്കൂളുണ്ട്. പിന്നെന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? പക്ഷേ ക്രിസ്ത്യാനികൾ നടത്തുന്ന ചില സ്കൂളുകളിൽ കൂടുതലുള്ള ഒരു നോട്ടവും വിദ്യാഭ്യാസവും കൂടുതൽ കിട്ടും. അവരൊക്കെ പഠിച്ചവരാണെന്ന് ധാരണയാണ് നമ്മൾ മക്കളയക്കുന്നത്. എന്നാൽ ഇപ്പോഴാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള സിസ്റ്റർമാരും ഉണ്ട് എന്ന് മനസ്സിലായത്. അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ മക്കളോട് പഠിപ്പിക്കണോ പഠിപ്പിക്കണ്ടേ, അത് എത്രത്തോളം ഗുണകരമാകും. കാരണം മറ്റുള്ള മക്കളുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള Hijab ഡ്രസ്സ് തെറ്റാണ്, ഇടാൻ പാട് എന്നൊരു മെസ്സേജ് കൊടുക്കുന്നതോടുകൂടി ആ കുട്ടികളുടെ മനസ്സിലേക്ക് അകൽച്ച വരും. വന്നു കഴിഞ്ഞു, വരാതിരിക്കട്ടെ. വരാതിരിക്കാനുള്ള വഴികൾ നമ്മൾ സ്വീകരിക്കുക. കാരണം നമ്മളൊക്കെ വയസ്സായി മരിച്ചു പോയാലും ഈ കുട്ടികൾക്ക് തലമുറയായി വളർന്നുകൊണ്ട് ഈ നാടിനെ നാടിന് നന്മ ചെയ്യേണ്ട മക്കളാണ്. ആരെന്തായി ഉയർന്നു വരുന്ന അറിയില്ല. അപ്പൊ പരസ്പരം പക വെച്ചുകൊണ്ടാണ് ഇവർ വളരുന്നത് എങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ഈ വിദ്യ, അഭ്യസിച്ച ഈ വിദ്യ, വിദ്യാഭ്യാസം എന്ത് ഗുണാണ് സഹോദരന്മാരെ ചെയ്യുക? ഗുണത്തിലേറെ ദോഷമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ഇപ്പോൾ തന്നെ ഇനി ശ്രദ്ധിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ആ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു ഉമ്മയും വാപ്പയും രണ്ട് കുട്ടികളെ ആ സ്കൂളിൽ നിന്ന് എടുക്കുകയും എടുത്തതിന് ശേഷം ഇതേപോലെ ക്രിസ്ത്യാനികളായ സിസ്റ്റർമാർ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ട് ചേർക്കുകയും ചെയ്യുന്നു. ആ ക്രിസ്ത്യാനികളായ കന്യാസ്ത്രീകൾ അണഞ്ഞ് നെഞ്ഞത്തോട് ചേർത്ത് പിടിക്കുന്ന മക്കളെ, ഒരു പേടിയും പേടിക്കണ്ട, ഇവിടെ അങ്ങനെ ഒരു വിഭാജനമില്ല, വിവേചനമില്ല എന്ന് പറയുന്നു. അതാണ് സിസ്റ്റർ. മദർ തെരേസയെ കണ്ടുകൊണ്ടെങ്കിലും ഇങ്ങനെയുള്ള സിസ്റ്റർമാർ പാഠം പഠിക്കണം. കാരണം നിങ്ങൾക്കുള്ള ഹൃദയമല്ല ആ മദർ തെരേസയ്ക്ക് ഉണ്ടായിരുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ച് ക്രിസ്ത്യാനികളെ സിസ്റ്റർമാരൊന്നും നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ അറിയില്ല എന്ന്? വളരെ വ്യക്തമായിട്ട് അറിയാം. സൗഹാർദ്ദ. അപ്പൊ ഈ പെണ്ണ് ചെയ്തതും ഈ ഉപ്പ ചെയ്തതും ഒന്നും കൂടി മാതൃകയായി. എന്ത് എടുത്തുകൊണ്ടൊരു മുസ്ലിം ഇതിക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ അത് ഇത്തരത്തോളം ഒരു സന്തോഷം നൽകൂലായിരുന്നു. കാരണം അതേ ക്രിസ്ത്യാനി സ്കൂളിൽ നിന്ന് എടുക്കുകയും ഈ സിസ്റ്റർ പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ സ്നേഹം നൽകുകയും മനുഷ്യത്വം നിലനിൽക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് സിസ്റ്റർമാർ തെളിയിക്കുകയും അതിൻ്റെ തണലിലേക്ക് മുസ്ലിങ്ങളായ ആളുകൾ എത്തുകയും പരസ്പരം കൈകോർക്കുകയും ചെയ്യുന്ന രംഗം ഇതാണ് മാധ്യമങ്ങൾ എടുത്തു കാണിക്കേണ്ടത്. മാധ്യമങ്ങൾ എടുത്തു കാണിക്കേണ്ട ഇതാണ്. കേരളത്തിലുള്ള മനസാക്ഷി ചത്തിട്ടില്ല, കേരളത്തിലെ സൗഹാർദ്ദം ചത്തിട്ടില്ല, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ബന്ധങ്ങൾ ചത്തിട്ടില്ല. കാരണം ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ അവരുടെ കല്യാണത്തിന് പോകുന്നു, ഞങ്ങൾ വിളിക്കുമ്പോൾ അവർ ഞങ്ങളുടെ കല്യാണത്തിന് വരുന്നു. ഞങ്ങളുടെ തൊട്ട വീടിന്റെ അടുത്തൊക്കെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഞങ്ങൾ നല്ല സ്നേഹത്തിൽ കഴിയുന്നു. ഇതൊക്കെ ഇങ്ങനെയുള്ള വിഷങ്ങളെ കൊണ്ട് അകൽച്ചയല്ലാതെ അടുപ്പമുണ്ടാക്കുകയില്ല. അത് ഈ സിസ്റ്റർമാരായ ക്രിസ്ത്യാനികളായ സിസ്റ്റർമാർ മുഴുവനും തെളിയിച്ചു കഴിഞ്ഞു. വളരെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഇതിന് നമുക്ക് വ്യത്യസ്തമായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളത് മുഴുവനും നല്ലവരായ ക്രിസ്ത്യാനികളാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികളോട് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല, സ്നേഹമല്ലാതെ ഒന്നുമില്ല. സ്നേഹം കൊടുത്താൽ സ്നേഹം തന്നെ തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഐക്യവും സ്നേഹവും സന്തോഷവും നിലനിൽക്കട്ടെ. അതിന് എല്ലാവരും ശ്രമിച്ചാലുമാണ് അത് നടക്കുക. എല്ലാവരും അതിന് പരിശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഈ സ്നേഹബന്ധം നിലനിൽക്കുക. കാരണം നമ്മൾ ഛത്തീസ്ഗഡിലൊക്കെ നിങ്ങൾ കണ്ടതാണ്, കേരളത്തിലാണ് അത് ഇല്ലാത്തത്. കേരളത്തിൽ അങ്ങനെയുള്ളൊരു വിത്ത്, വിഷത്തിന്റെ വിത്ത് ആര് പാകിയാലും ആ മരം മുളങ്ങ മുളയാ പൊന്താതിരിക്കട്ടെ, വളരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. പരസ്പര സ്നേഹം, സ്നേഹബന്ധം, ചിരി എല്ലാം ഹൃദയത്തിൽ നിന്നായിരിക്കണം, പുറത്തുനിന്നല്ല. വിദ്വേഷം മനസ്സിൽ നിന്ന് മാറ്റുക, മാറ്റണം, മാറണം. നമ്മുടെ കേരളം പോലെ ഒരു രാജ്യം, നാട് ഇല്ല സഹോദരന്മാരെ. നമ്മൾ ഒരു പ്രളയം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ ഒരുമിച്ച് നിൽക്കുന്ന, ഒരുമിച്ച് വേദനിക്കുന്ന ആളുകളാണ് എന്ന് മറക്കരുത്. പല പ്രള പ്രളയത്തിനും പല ഇതിലും ഞങ്ങളൊക്കെ ആത്മാർത്ഥമായി പങ്കെടുത്തിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വീടുകൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികളുടെ വീട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ചളിയിൽ കയറി മുങ്ങി ക്ലീൻ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ പോയി അമ്പലത്തിൽ നിറഞ്ഞിരുന്ന ചളികൾ വാരിയിട്ടുണ്ട് സഹോദരന്മാരെ കൈകൊണ്ട്.
വെള്ളം, കുടിവെള്ളം മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ക്യാന് ട്രക്കിൽ നിറച്ചുകൊണ്ട് ഞാൻ തൃശ്ശൂർക്ക് പോയിട്ടുണ്ട് സഹോദരന്മാരെ. എൻ്റെ ചന്തക്കുന്നുമുള്ള ആൾക്കാർക്ക് മുഴുവനും അറിയാം. എൻ്റെ സുഹൃത്ത് എയ്ച്ചർ എന്ന വണ്ടി എനിക്ക് വിട്ടുതന്നു. അവൻ്റെ ഡ്രൈവർ ഹിന്ദുവാണ്, അവനെയും വിട്ടുതന്നു. ഞാൻ മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ക്യാന് നിലമ്പൂർ കോവിലകം റോഡിന്റെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് എൻ്റെ വണ്ടിയിൽ ഫുൾ നിറച്ചുകൊണ്ട് അതിലേക്ക് വെള്ളം, കുടിവെള്ളം, എൻ്റെ വീട്ടിൽ മുസ്ലിമായ എൻ്റെ വീട്ടിൽ നിന്ന് മുസ്ലിമായ വെള്ളം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഭൂമിയിലുള്ള വെള്ളം, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയ വെള്ളം, അതീക്ക് നിറച്ചുകൊണ്ട് ഡ്രസ്സുകളായിട്ടും ബിസ്ക്കറ്റുകളായിട്ടും ഇതൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി കൊണ്ടുപോയി. ചുറ്റുഭാഗം വെള്ളം, ബാത്റൂമത്തെ വെള്ളം, കക്കൂസത്തെ വെള്ളം, പുഴയിലത്തെ വെള്ളം ഒരുമിച്ച് നിൽക്കുന്നു. കുടിക്കാനുള്ള വെള്ളത്തിന് പ്രയാസം. കാരണം എല്ലാവരും കുപ്പിയിലാണ് കൊണ്ടുപോകുന്നത്. എത്താത്ത സംഗതിയല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തല്ല പറയണേ, ഞാൻ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ പോലെ ധാരാളം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചെയ്തിട്ടുണ്ട്. അത് മറക്കരുത് ഞാൻ ഓർമ്മിക്കും. എൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അവരാണ് അവരുടെ ഡ്രസ്സുകൾ, കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ പാക്ക് ചെയ്തത്. ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരന്മാരെ, ഈ പ്രപഞ്ചവും മഴയും പേമാരിയും ഒക്കെ ഇനിയും വരാനുണ്ട്. വരാതിരിക്കും, പ്രയാസങ്ങൾ വരാതിരിക്കും. അത് വരുമ്പോ ഹിന്ദുവിന്റെ വീട്ടിലേക്ക് നോക്കിയിട്ടോ ക്രിസ്ത്യാനിന്റെ വീട്ടിലേക്ക് നോക്കിയിട്ടോ മുസ്ലിമിന്റെ വീട്ടിലേക്കോ നോക്കിയിട്ടല്ല വരിക. അത് മൊത്തത്തിൽ വരും പരീക്ഷണാർത്ഥം. അതിൽ വിജയിക്കാൻ എല്ലാവരും കൈകോർക്കണം. വിശ്വാസം ഒരു ഭാഗത്താണ്, മനുഷ്യത്വം വേറൊരു ഭാഗത്താണ്. വിശ്വാസം നമ്മളെ പരലോകമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ വിജയിക്കാൻ അതിന് പണിയെടുക്കുക, ഭൂമിയിൽ വിജയിക്കാൻ ഭൂമിയിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവരും സന്തോഷകരമായി ഭൂമിയിൽ ജീവിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. കുട്ടികളും നല്ല രീതിയിൽ വളരട്ടെ. നാളത്തെ നമ്മളെ സ്വത്താണവർ, മുതലാണവർ. ഈ ഭൂമിയിൽ അവരെ ആവശ്യമുണ്ട്. അതിനുള്ള വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും പരസ്പരം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.